നിടുംപൊയിൽ മാനന്തവാടി ചുരം പാതയിൽ അപകട സാധ്യത നിലനിൽക്കുകയാണെന്നും ഗതാഗതത്തിന് മറ്റു വഴികൾ കണ്ടെത്തേണ്ടി വരുമെന്നും മന്ത്രി ഒ.ആർ. കേളു. പൂളക്കുറ്റി വെള്ളറ പ്രദേശം സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അന്തർ സംസ്ഥാന പാതയായ തലശ്ശേരി ബാവലി പേരിയ ചുരം റോഡിൽ നിലവിൽ വലിയ അപകട സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന് മന്ത്രി ആർ കേളു പറഞ്ഞു. ഇടയ്ക്കിടെ സ്ഥലത്ത് മണ്ണിടിയുന്നത് കൂടുതൽ അപകട ഭീഷണി ഉയർത്തുന്നതായും ഗതാഗതത്തിന് മറ്റു വഴികൾ സ്വീകരിക്കേണ്ട ആവശ്യകതയുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
എല്ലാം പോയി. ഇപ്പോൾ വാഹനമൊന്നും അതിൽ പോകുന്നില്ല. അപ്പോൾ എല്ലാം ബ്ലോക്കായി. എല്ലാം ഈ വഴിയാണ് പോകുന്നത്. എന്നാലും റോഡ് ഒന്നുകൂടി ഫോർമേഷൻ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെ ചെയ്താലും ഞാൻ അതിലിടയ്ക്കിടയ്ക്ക് ആ വഴിക്ക് പോകുന്നതാണ്. പക്ഷേ ആ ഭൂമിയിലൊരു ഘടന വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, എപ്പോഴും ഒരു ആശങ്ക തന്നെയാണെന്ന് പറയാം, വല്ലാത്തൊരു ആശങ്കയാണ്. അപ്പോൾ അതിനൊക്കെ എങ്ങനെ ദൂരീകരിക്കുന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ വേണ്ടി സാധിക്കില്ല. ഏതായാലും എല്ലാവരും സുരക്ഷിതമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക എന്നുള്ളത് മാത്രമേ ഇപ്പോൾ പറയാൻ വേണ്ടി സാധിക്കൂ. കുറച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ മുൻകൈ എടുക്കാം എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ.
News bureau, Peravoor.